ഇന്ത്യക്കായി ടെസ്റ്റ് ക്രിക്കറ്റിൽ തന്റെ വരവറിയിച്ചിരിക്കുകയാണ് സർഫറാസ് ഖാൻ. വളരെ ചെറുപ്പത്തിൽ തന്നെ T20 ക്രിക്കറ്റിൽ കഴിവ് തെളിയിച്ചിരുന്ന സർഫറാസ് ഖാൻ പക്ഷേ ആഭ്യന്തര ക്രിക്കറ്റിൽ പേരെടുത്തത് ഫസ്റ്റ് ക്ലാസ് ക്രിക്കറ്റിലെ മികച്ച പ്രകടനങ്ങളുടെ പേരിലായിരുന്നു. തുടർച്ചയായി മികച്ച പ്രകടനങ്ങൾ പുറത്തെടുത്തിട്ടും ഏറെ വൈകിയാണ് താരത്തിന് ടെസ്റ്റ് ടീമിൽ അവസരം ലഭിച്ചത്. എന്നാൽ കിട്ടിയ അവസരത്തിൽ സ്പിന്നർമാരെ ആക്രമിച്ചുകൊണ്ട് മികച്ച പ്രകടനമാണ് സർഫറാസ് നടത്തിയത്. T20 ക്രിക്കറ്റിനെ അനുസ്മരിപ്പിക്കുന്ന തരത്തിൽ ടെസ്റ്റിലും മികച്ച പ്രകടനം കാഴ്ചവെച്ചതോടെ താരത്തിനെ നോട്ടമിട്ടിരിക്കുകയാണ് ചില IPL ഫ്രാഞ്ചൈസികൾ. കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സും ചെന്നൈ സൂപ്പർ കിങ്സുമാണ് താരത്തിനായി പ്രധാനമായും രംഗത്തുള്ളത്. കഴിഞ്ഞ IPL-ൽ ഡൽഹി ക്യാപിറ്റൽസിന്റെ ഭാഗമായിരുന്ന സർഫറാസ് ടൂർണമെന്റിൽ നിരാശപ്പെടുത്തുന്ന പ്രകടനമായിരുന്നു കാഴ്ചവെച്ചത്. ഇതോടെ 2024 താരലേലത്തിന് മുന്നോടിയായി ഡൽഹി ക്യാപിറ്റൽ താരത്തിനെ റിലീസ് ചെയ്തിരുന്നു. 20 ലക്ഷം രൂപ മാത്രമായിരുന്നു താരത്തിന്റെ അടിസ്ഥാന വിലയെങ്കിലും സർഫറാസിനെ വാങ്ങുവാൻ ടീമുകളൊന്നും തന്നെ രംഗത്ത് വന്നിരുന്നില്ല.